നമ്മളെല്ലാവരും വളരെ ആവേശത്തോടെ കണ്ട ഒരു സിനിമയായിരുന്നു. ആ അദ്വൈതത്തിനകത്ത് ഉള്ള ചില കഥാപാത്രങ്ങൾ ഇപ്പോൾ പുനർജീവിച്ചിരിക്കുക. അതിനകത്ത് unnikrishnan potti എന്ന് പറയുന്ന ഒരുപക്ഷെ jayaram അവതരിപ്പിച്ച കഥാപാത്രമായിരിക്കും. അതിന് ദേവസ്വം പ്രസിഡന്റുമാർക്കുള്ളത് മോഹൻലാലിന്റെ കഥാപാത്രത്തിന്റെ റോളാണ്. അതിനെല്ലാം നിയന്ത്രിക്കുന്ന ശേഖരനാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന്. ശേഖരൻ ഈ unnikrishnan പോറ്റിയെയും അതുപോലെ തന്നെ ദേവസ്വം പ്രസിഡന്റുമാരെയും ഉപയോഗിച്ചുകൊണ്ട് sabarimala യിൽ നടത്തിയിരിക്കുന്ന കൊള്ളയാണ് ഇപ്പൊ പുറത്തു വന്നിരിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, അദ്വൈതത്തിന്റെ തനിയാവർത്തനമാണ്. ക്ലൈമാക്സ് ഇനി ഇതേപോലെ ആവുമോ നമുക്ക് പറയാൻ പറ്റില്ല. unnikrishnan പോറ്റിയും അതുപോലെ തന്നെ ദേവസ്വം പ്രസിഡന്റുമാരൊക്കെ ഇപ്പൊ ഏകദേശമൊക്കെ കാണുന്നുണ്ട്. ദേവസ്വം പ്രസിഡന്റുമാരൊക്കെ പരസ്പരം സത്യം പറഞ്ഞും പരസ്പരം കുറ്റപ്പെടുത്തിയൊക്കെ സത്യം പറഞ്ഞാൽ ക്ലൈമാക്സിന്റെയൊക്കെ എത്തുന്നുണ്ട്. നോക്കൂ, ഇവിടെ ഈ unnikrishnan potti എന്ന് പറയുന്ന ഒരാള് എങ്ങനെയാണ് ഇതിനകത്ത് എത്തിയത്? 2019 ദേവസ്വം ബോർഡിന്റെ ഉത്തരവിൽ വളരെ കൃത്യമായിട്ട് ഗൂഢാലോചന തുടക്കം നമുക്ക് കാണാൻ സാധിക്കും. ഒന്ന്, സ്വർണപ്പാളിയായിരുന്ന 40 വർഷത്തെ ഗ്യാരണ്ടി ഉണ്ടായിരുന്ന വിജയമാല്യ കൊടുത്ത സ്വർണപ്പാളിയുള്ള അത് അവിടെ നിന്ന് കൊണ്ടുപോകുമ്പോൾ അതിന് ഇറക്കിയ ദേവസ്വം ബോർഡിന്റെ ഉത്തരവിൽ അത് പറയുന്നത് ചെമ്പ് പാളി എന്നാണ്. സ്വർണപ്പാളി ഉത്തരവിൽ എങ്ങനെ ചെമ്പ് പാളിയായി? ഗൂഢാലോചന തുടക്കം അവിടെയാണ്. ഇന്നിപ്പോ unnikrishnan potti ഞാൻ ചെമ്പാണ് കൊണ്ടുപോയത്, അല്ലെങ്കിൽ ഞാനൊന്നും ചെയ്തിട്ടില്ല, എനിക്ക് ഏത് നിയമത്തിന്റെ മുന്നിൽ നിൽക്കാൻ കഴിയും എന്ന് പറയുന്ന ആധികാരികമായ രേഖ ഇതല്ലേ? ദേവസ്വം ബോർഡ് കൊടുത്തിരിക്കുന്ന ഉത്തരവ് അത് സ്വർണ്ണപ്പാളിയാണ് പുറത്തു കൊടുത്തു വിട്ടേക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, പകരം ചെമ്പ് പാളിയാണ്. ഇനി ആ ദേവസ്വം ബോർഡിന്റെ ഉത്തരവിൽ തന്നെ ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനവും ടെമ്പിൾ പ്രിമൈസസിന് പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല എന്നും ഓരോ ദിവസവും അതിന്റെ 2 ദിവസത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്യുന്ന വർക്കാണെങ്കിൽ, ഒന്നിൽ കൂടുതൽ ദിവസം എക്സ്റ്റെൻഡ് ചെയ്യുന്ന പ്രവൃത്തിയാണെങ്കിൽ ദിവസവും രാവിലെ 9 മണിക്കും 6 മണിക്കും കാലിബ്രേറ്റ് ചെയ്ത വെയിങ് മെഷീനിൽ അത് വേ ചെയ്ത് തൂക്കിയെടുത്ത് മഹസർ എഴുതി വെക്കണം എന്നുള്ള ചട്ടം ലംഘിച്ചുകൊണ്ട് ഇത് പുറത്തു കൊണ്ടുപോകാൻ 2019 ഉത്തരവിലൂടെ എങ്ങനെ സാധിച്ചു? അവിടെ ഉത്തരവിൽ രണ്ടാമത്തെ ചട്ടലംഘനം നടന്നു, ഗൂഢാലോചന നടക്കുന്നു. 3, ദേവസ്വം ബോർഡിന്റെ ഉത്തരവിൽ unnikrishnan പോറ്റിയുടെ പേരെഴുതി അയാൾക്ക് കൊടുത്തുവിടുന്നു എന്നാണ്. ആധികാരികമായിട്ട് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം വെച്ചുകൊണ്ട് ആദായ നികുതിയുടെ പോലും റിട്ടേൺ പോലും സമർപ്പിക്കാത്ത ഒരാൾ വൈകാരികമായും വിശ്വാസികമായും സാമ്പത്തികമായും ഇത്രയും മൂല്യമുള്ള ഈ സാധനം പുറത്തു കൊണ്ടുപോകാൻ ഇയാൾക്ക് എന്ത് വിശ്വാസ്യത, അയാളുടെ ക്രെഡൻഷ്യൽസ് എന്താണെന്ന് ദേവസ്വം ബോർഡിന് ബോധ്യമില്ലാതെ എങ്ങനെയാണ് ഉത്തരവിൽ ഇയാളുടെ പേര് വെച്ച് എഴുതി കൊണ്ടുപോയത്? ജയറാമിനെ കുറ്റം പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ തമിഴ്നാട്ടിലെയും കർണാടകയിലെയും ആന്ധ്രാപ്രദേശിലുള്ള പാവം അയ്യപ്പ ഭക്തന്മാരെ കുറ്റം പറയാൻ പറ്റുമോ? ദേവസ്വം ബോർഡിന്റെ രേഖയിൽ എഴുതി വെച്ചിരിക്കുന്ന ഉത്തരവ് ഇയാളുടെ പേര് എഴുതി വെച്ച് കൊണ്ടുവന്നാൽ ഇയാൾ ദേവസ്വം ബോർഡ് ഓതറൈസ് ചെയ്ത ആളല്ലേ? ആ ദേവസ്വം ബോർഡ് ഓതറൈസ് ചെയ്ത് അവിടെ നിന്ന് കൊടുത്തുവിട്ടിരിക്കുന്ന സാധനം കൊണ്ടല്ലേ അയാൾ പോയിട്ട് അയ്യപ്പന് വേണ്ടി പിരിവ് നടത്തിയത്, തട്ടിപ്പ് നടത്തിയത്?
അയ്യപ്പൻ ജയറാമിന്റെ വീട്ടിൽ വരെ കൊണ്ടുപോയി ഇത് പൂജ നടത്തി ജയറാമിനെ വരെ പറ്റിച്ചു എന്നാണ് പറയുന്നത്. എത്ര ലക്ഷം എത്ര കോടിയാണോ ജയറാം കൊടുത്തിരിക്കുന്നതെന്നൊക്കെ ഇനി അദ്ദേഹം പറയട്ടെ. അല്ലാതെ എന്തായാലും സാമ്പത്തിക ലാഭമൊന്നും ഇല്ലാണ്ട് കൊണ്ടേ വെച്ചിട്ട് നടത്തേണ്ട തട്ടിപ്പല്ലല്ലോ ഇത്. അപ്പോ വളരെ കൃത്യമായിട്ട് ഇതിനകത്ത് ദേവസ്വം ബോർഡിന്റെ ഗൂഢാലോചനയോടെ unnikrishnan potti എന്ന് പറയുന്ന ആളെ ഉപയോഗിച്ചുകൊണ്ട് ശബരിമലയിലെ അയ്യപ്പന്റെ സ്വത്തുക്കൾ കൊള്ളയടിച്ച സംഭവമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇത്രയും വിവരങ്ങൾ പുറത്തു വന്നിട്ട് ഇത് കൃത്യമായ മോഷണമാണ് നടന്നിരിക്കുന്നത് എന്ന് ബോധ്യപ്പെട്ടിട്ട് ഈ ഇത്രയും ദിവസമായിട്ടും പിണറായി വിജയൻ ആഭ്യന്തരമന്ത്രിയായിരിക്കുന്ന സർക്കാർ ഒരു കളവ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല, ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഇപ്പോഴും നടക്കുന്ന അന്വേഷണം ദേവസ്വത്തിന്റെ വിജിലൻസിന്റെ അന്വേഷണമാണ്. ദേവസ്വത്തിന്റെ വിജിലൻസിനെ അറസ്റ്റ് ചെയ്യാൻ അധികാരമുണ്ടോ? ദേവസ്വത്തിന്റെ വിജിലൻസിന് ആളെ റിമാൻഡ് ചെയ്യാൻ അധികാരമുണ്ടോ? റിമാൻഡിലുള്ള ആളെ കസ്റ്റഡിയിലെടുത്ത് ഈ കാര്യങ്ങൾ ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ തെളിവുകൾ കണ്ടെത്താനോ അധികാരമുണ്ടോ? അപ്പോ ഇയാൾക്കെതിരെ ഒരു ക്രിമിനൽ കുറ്റം പോലും എടുക്കാൻ അധികാരമില്ലാത്ത ദേവസ്വം വിജിലൻസിനെ ഉപയോഗിച്ചുകൊണ്ട് സംരക്ഷിക്കുന്നത് ആരെയാണ്? എന്തുകൊണ്ട് മോഷണ കുറ്റം ചുമത്തി ക്രിമിനൽ കുറ്റം ചുമത്തി ഇതിനകത്ത് കേസ് രജിസ്റ്റർ ചെയ്യുന്നില്ല? അതാണ് ഇതിന്റെ എല്ലാത്തിന്റെയും പിറകിൽ ഞാൻ സൂചിപ്പിച്ചത്. അദ്വൈതത്തിലെ ശേഖരന്റെ റോളിലാണ് പിണറായി വിജയൻ. ഈ CPM-ന്റെ പാർട്ടി ആ പറയുന്ന ദേവസ്വം പ്രസിഡന്റുമാരെയും അതുപോലെ തന്നെ ഈ unnikrishnan പോറ്റിയും എല്ലാം ഉപയോഗിച്ചുകൊണ്ട് ആസൂത്രിതമായ കൊള്ള ശബരിമലയിൽ നടത്തിയിരിക്കുന്നതിന്റെ തെളിവാണ് പുറത്തു വന്നിരിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.